Welcome back to Dhansa's World. ഇന്ന് നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇഡ്ഡലീൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. സാധാരണ നമ്മൾ ഇഡ്ഡലിയൊക്കെ പച്ചരി വെച്ചിട്ട് ഇഡ്ഡലി റൈസൊക്കെ വെച്ചിട്ടല്ലേ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ ആ ഒരു രണ്ട് റൈസും യൂസ് ചെയ്തിട്ടല്ല കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഷുഗർ ഉള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഇഡ്ഡലിയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഇതിനുവേണ്ടി ഞാൻ എടുത്തത് ഒരു കപ്പ് ഞവര അരിയാണ്. അപ്പോൾ ഞവര അരി നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ സാധാരണ കർക്കിടക മാസത്തിലൊക്കെ കഞ്ഞിയൊക്കെ വെക്കാൻ യൂസ് ചെയ്യുന്ന അരിയാണ്. എല്ലാ ആയുർവേദ ഷോപ്പുകളിലും നമുക്കിത് ലഭിക്കും. അതുപോലെ തന്നെ അതിൻ്റെ നേരെ പകുതി നമ്മൾ ഉഴുന്നും എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും ചേർത്തതാണ്. അപ്പോൾ ഇത് ഞാൻ ഏകദേശം ഒരു അഞ്ചാറ് മണിക്കൂർ ഒന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെച്ചാൽ കേട്ടോ. അപ്പോൾ നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മളിത് കുതിർത്ത് വെക്കുന്നത്. ഇനി ഒരു ആറ് മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഉലുവയും അതുപോലെ ഉഴുന്നുമാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ തന്നെയാണ് നമ്മളിത് അരക്കുന്നത്. സാധാരണ നമ്മൾ പച്ചരിയൊക്കെ വെച്ച് അരക്കുന്ന പോലെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഉഴുന്ന് നല്ലപോലെ അരച്ചതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതേ ജാറിലേക്ക് തന്നെ നമുക്ക് ഞവര അരി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഞാനിവിടെ കുറച്ച് മട്ട അരീൻ്റെ ചോറും കൂടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു കയ്യിൽ ചോറ് മാത്രം മതിയാകും. അതും കൂടിയും ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. അതുപോലെ തന്നെ ഉഴുന്ന് അരച്ചത് ഉഴുന്ന് കുതിർത്ത് വെച്ച വെള്ളത്തിലാണ്. അപ്പോൾ ആ വെള്ളം ബാക്കിയുണ്ടെങ്കിൽ തന്നെ അരി അരക്കാനും എടുക്കാം. അതുപോലെ സെയിം ആ ഒരു വെള്ളം തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അരി ഇതാ അരച്ചിട്ടുണ്ട്. അത് കുറച്ച് തരിതരിപ്പായിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. സാധാരണ നമ്മൾ പച്ചരിയൊക്കെ അരക്കുന്ന പോലെ തന്നെ ഇനി ഇത് ഉഴുന്നിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തണുപ്പ് കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ട് നമുക്ക് പൊങ്ങിക്കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കൈ നല്ലപോലെ കഴുകിയിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ഒരു വലിയ ഉള്ളി ഒന്ന് നല്ലപോലെ കഴുകി തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഈ ഒരു മാവിൽ ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് തന്നെ പൊങ്ങിക്കിട്ടും. അതുപോലെ നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും മാവ്. ഇനി ഇത് എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ പൊങ്ങാൻ വേണ്ടി നമ്മളിത് മാറ്റി വെക്കുന്നുണ്ട്. ഏകദേശം ഒരു എട്ട് മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിതൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇതാ രാവിലെ നോക്കുമ്പോൾ നമുക്ക് നല്ല പോലെ തന്നെ ഈ മാവൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ വെണ്ണ പോലത്തെ ഒരു മാവായിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് രാവിലെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഷുഗറുള്ളവർക്കൊക്കെ പ്രത്യേകിച്ച് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അരിയാണ് കേട്ടോ. നല്ല തവിടുള്ള ചുവന്ന അരിയൊക്കെ നല്ലതാണ് കഴിക്കുന്നത്. അതുപോലെ തന്നെ അയണിൻ്റെ കണ്ടൻറ്റൊക്കെ ഒരുപാട് അടങ്ങിയിരിക്കുന്നുണ്ട്. നമ്മളെ സ്കിന്നിനും മുടിക്കും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ ഹീമോഗ്ലോബിൻ കുറവുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അരിയാണിത്. സാധാരണ വെള്ള അരി യൂസ് ചെയ്യുന്നതിനേക്കാളും ഇതുപോലുള്ള ഹെൽത്തി ആയിട്ടുള്ള അരിയൊക്കെ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നത് നമ്മളെ ആരോഗ്യത്തിന് നല്ല തന്നെയായിരിക്കും. അപ്പോൾ ഇതാ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. മാവ് മിക്സ് ചെയ്തിട്ട് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നമ്മളൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഈ ഒരു മാവ് നല്ലപോലെ തന്നെ പൊങ്ങിക്കിട്ടും കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ഇതിനേക്ക് ആവശ്യമായിട്ടുള്ള ഒരു chutney തയ്യാറാക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് കണ്ണടച്ച് തുറക്കും മുമ്പേ എന്ന് പറയുന്നില്ല, അതുപോലെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് നമുക്കിതിന് വേണ്ട.
അപ്പോൾ ഒരു കാൽ കപ്പ് നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങയിലേക്ക് ഒരു അഞ്ചാറ് ചെറിയുള്ളി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളൊരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് നല്ല പുളിയുള്ള മോരാണ് കേട്ടോ. പുളിയുള്ള മോര് തന്നെ ചേർക്കണം. പുളി കുറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ സാധാരണ ഉള്ളിച്ചട്നിയാണ് തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഡ്ഡലി ഒരുപാട് പുളി ഉണ്ടെങ്കിൽ ഈ ഒരു chutney ഇതിന് ശരിയാവില്ല. നല്ല പുളി രണ്ടും കൂടി ചേരുമ്പോൾ അത് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇഡ്ഡലീൻ്റെ മാവ് അങ്ങനെ അധികം പുളിക്കൊന്നുമില്ല കേട്ടോ ഇത് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് നമ്മൾ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്ത് കൊണ്ടുവരുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ബൗളിലേക്ക് അങ്ങ് മാറ്റാം. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ചേർക്കാം. അതാ ഞാൻ പറഞ്ഞത്, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലേക്ക് ആവശ്യമില്ല. നമ്മളാകെ ഒരിത്തിരി മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് ചെറിയുള്ളി മാത്രമാണ് ചേർത്തത്. ചെറിയുള്ളി തന്നെ എടുക്കണം, എന്നാലേ ഇതിന് ആ ഒരു നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എത്രത്തോളം ലൂസായിട്ട് വേണോ chutney അതിനനുസരിച്ച് നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ദോശക്കും ഒക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നോക്കുമ്പോൾ കുറച്ചും കൂടി പുളി കുറവുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി നല്ല പുളിയുള്ള മോര് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വീണ്ടും മിക്സ് ചെയ്യാം. അതുപോലെ ഒരിത്തിരി ഉപ്പും കുറവുണ്ട്, അതുകൊണ്ട് അതും ചേർക്കുന്നുണ്ട്. അപ്പോൾ ചട്നിയൊക്കെ തയ്യാറാക്കുമ്പോൾ അധികം ലൂസല്ലാണ്ട് കുറച്ച് കട്ടിയായിട്ട് തയ്യാറാക്കുമ്പോഴായിരിക്കും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ഇത്രയും ലൂസ് മതിയാകും, അധികം ലൂസും ആക്കണ്ട, അധികം ടൈറ്റും ആക്കണ്ട. അപ്പോൾ നമ്മളെ chutney ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാനുണ്ട്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും വറ്റൽമുളകുമാണ് കേട്ടോ വറുത്തിടുന്നത്. അതുപോലെ തന്നെ ഇത് മാത്രം മതിയാകും ഇതിന് ടേസ്റ്റിന്. ചില ടേസ്റ്റ് കൂട്ടാൻ ആൾക്കാർ തേങ്ങ ഒരു ടേബിൾ സ്പൂൺ ഇതിൽ വറുത്ത് ചേർക്കുന്ന കാണാറുണ്ട്. അതുപോലെ ഉഴുന്ന് പരിപ്പ് ഒരു അര ടീസ്പൂൺ വറുത്ത് ചേർക്കാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇത് രണ്ടും ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ chutney റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇരിക്കും തോറും പുളി കൂടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരത്തൊക്കെ വെക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ചിട്ട് വെക്കുക, മോര് ചേർത്തതല്ലേ. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ ഇഡ്ഡലി തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് അല്ലെ അരമണിക്കൂറൊക്കെ ആകുമ്പോൾ ഇത് വീണ്ടും ഇതാ നല്ലോണം പൊങ്ങിയിട്ട് തന്നെ ഉണ്ട്. ഇപ്പോൾ തണുപ്പ് കാലാവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ, അതുകൊണ്ട് അങ്ങനെ ഒരുപാടങ്ങ് പുളിച്ച് പൊങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ നമുക്ക് ഇഡ്ഡലി തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇഡ്ഡലി തട്ടിലിതാ ഞാൻ തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടറും ഇതിലേക്കൊന്ന് പുരട്ടി കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ഇഡ്ഡലിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ തട്ട് ചൂടായതിന് ശേഷം മാത്രം നമ്മൾ മാവ് കോരി ഒഴിക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണത്. അപ്പോൾ വെള്ളം വെച്ചിട്ട് നല്ലോണം ആവി വന്നതിന് ശേഷം മാത്രം നമ്മളിതിലേക്ക് മാവ് ഒഴിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇഡ്ഡലി പെട്ടെന്ന് തന്നെ ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ വിട്ട് കിട്ടാൻ നല്ല എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ നല്ല ഹൈ ഫ്ലെയിമിലും വെക്കണം. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ ഇഡ്ഡലി നന്നായിട്ട് തന്നെ പൊങ്ങി വരികയും ചെയ്യും. അപ്പോൾ ആ ഒരു തട്ട് റെഡിയായതിനു ശേഷമാണ് ഞാൻ രണ്ടാമത്തെ തട്ടും വെച്ച് കൊടുക്കുന്നത്. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അതിലേക്ക് എണ്ണ തടയിട്ട് അതൊന്ന് തട്ട് ചൂടായതിനു ശേഷം മാത്രം നമുക്കിതിലേക്ക് മാവ് കോരി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അടിയിലത്തെ ആ ഒരു ഇഡ്ഡലിക്ക് മേലെ ആ ഒരു വെള്ളത്തുള്ളി വീഴുന്നതായിട്ടാണ് കേട്ടോ ഞാനിതെങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് രണ്ട് തട്ടിൽ ഇഡ്ഡലിയും കാണാൻ നല്ല ഭംഗിയുണ്ടാവും. വെള്ളം വീണ ആ ഒരു ഇതുണ്ടാവുകയില്ല, പറ്റൽ പോലെ ഉണ്ടാവുമല്ലോ അടിയിൽ ആ തട്ടിന്, അതുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു അഞ്ചെട്ട് മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കാം.
ഏകദേശം ഒരു എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഈ മൂടി ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് നല്ല ഗുണ്ടുമണി പോലത്തെ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അരി അരക്കുമ്പോൾ അതിൽ ചേർക്കുന്ന ചോറുണ്ടല്ലോ, അത് മട്ട അരീൻ്റെ ചോറെടുത്ത് കഴിഞ്ഞാൽ ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും, നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ. സാധാരണ നമ്മൾ വെള്ളരി എടുക്കുന്നതിനേക്കാളും കൂടുതൽ നല്ലതായിരിക്കും കേട്ടോ അത് എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇതുപോലെ തന്നെ നല്ലോണം തണുത്തതിന് ശേഷം മാത്രമേ ഇതിൽ നിന്ന് ഇഡ്ഡലി എടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അടിയിൽ പറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ തിരക്കൊക്കെ ആകുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മളെന്തായാലും ആ ഒരു നമുക്ക് ഇതുണ്ടാവുമല്ലോ, ധൃതി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് നമുക്ക് ഇതേപോലെ തണുത്തതിന് ശേഷം മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ വിടുവിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സാധാരണ പച്ചരിയും ഇഡ്ഡലി റൈസൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലുള്ള ഞവര അരിയൊക്കെ വെച്ച് ചെയ്യുക. ഞാനിതിന് മുന്നേ അതുപോലെ തന്നെ നമ്മൾ ഉണക്കലരി, പായസം വെക്കുന്ന ഉണക്കലരി വെച്ചിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ്, വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank you.